സമസ്തയ്ക്കകത്തെ തർക്കത്തിൽ ഒരു വിഭാഗത്തെ കണ്ണടച്ച് വിശ്വസിച്ച് പിന്തുണ കൊടുക്കുന്ന പരിപാടി jifri thangal എന്ന് നിർത്തുന്നു, അന്നേ സമസ്തയിലെ പ്രശ്നങ്ങൾ തീരുമെന്ന് മുതിർന്ന മുഷാവറാംഗങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ അതിലെ പൊരുൾ മനസ്സിലാകാതിരുന്ന jifri thangal ഇപ്പോഴത് ശരിയാണ് എന്നിടത്തേക്ക് എത്തി. അതുകൊണ്ടാണ് അടുത്തിടെ വരെ കയ്യയച്ച് സഹായിച്ചിരുന്ന സമസ്തയിലെ ലീഗ് വിരുദ്ധ നേതാക്കൾക്ക് പണ്ടത്തെ പോലെയുള്ള പിന്തുണ samastha അധ്യക്ഷൻ ഇപ്പോൾ കൊടുക്കാത്തത്. പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾക്ക് samastha നേതൃത്വം മുൻകൈയെടുക്കുകയും ചെയ്തു. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിക്ക് malappuram ത്ത് വച്ചാണ് പ്രശ്നപരിഹാര ചർച്ച. Jifri Thangal, Sadiq Ali Thangal, MD Abdulla Musliyar, Koyyode Umar Musliyar, PK Kunhalikutty എന്നിവരാണ് മധ്യസ്ഥർ. ഞാൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് സമസ്തയിൽ ഒരു പിളർപ്പുണ്ടാകരുതെന്ന ചിന്തയും jifri തങ്ങളുടെ മനം മാറ്റത്തിന് പിന്നിലുണ്ട്. പാണക്കാട് കുടുംബത്തിന് samastha പ്രവർത്തകരിലുള്ള ആഴത്തിലുള്ള പിന്തുണയും ട്രാക്ക് മാറ്റാൻ കാരണമായി. ഹൈദരലി തങ്ങളുടെ അവസാന കാലത്ത് സാദിഖലി തങ്ങൾക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണം ഒരു വിഭാഗം അഴിച്ചുവിട്ടിരുന്നു. ഓണപ്പാട്ട് പാടി നടക്കുന്ന ആളാണ്, സ്ത്രീകൾക്കൊപ്പം വേദി പങ്കിടുന്നു, മതേതര നിലപാട് സ്വീകരിക്കുന്നു, പുത്തനാശയക്കാരുമായി ബന്ധം സ്ഥാപിക്കുന്നു എന്നതൊക്കെയായിരുന്നു അത്. പക്ഷേ ഹൈദരലി തങ്ങളുടെ മരണത്തിന് ശേഷം ഭൂരിഭാഗം മഹല്ലുകളും പിൻഗാമിയായി സാദിഖലി തങ്ങളെയാണ് ഖാളിയായി പ്രഖ്യാപിച്ചത്. ആ സമയത്ത് വലിയ വിമർശനങ്ങൾ ഉണ്ടായിട്ടും സാദിഖലി തങ്ങളെ തന്നെ ഖാളിയായി പ്രഖ്യാപിച്ചത് പാണക്കാട് കുടുംബത്തിന് പിന്നിലാണ് മഹല്ലുകളെന്ന സന്ദേശമായിരുന്നു. വ്യവസായികളായ ചില മധ്യസ്ഥർ ഇക്കാര്യം jifri തങ്ങളോട് പങ്കുവച്ചു. പിളർപ്പുണ്ടായാലും കാര്യങ്ങൾ അനുകൂലമാകാൻ സാധ്യത കുറവാണെന്ന വിലയിരുത്തൽ അങ്ങനെയും ഉണ്ടായി. ഒപ്പം jifri thangal ഖാളിയായിരിക്കുന്ന കാഞ്ഞങ്ങാട്ടെ മഹല്ലുകൾ പിളർപ്പുണ്ടായാൽ പാണക്കാടിനൊപ്പമായിരിക്കുമെന്ന് ലീഗ് വിരുദ്ധ നേതാക്കളെ അറിയിച്ചതും ഒരു വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന നിലപാടിൽ നിന്ന് മാറാൻ jifri തങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. വരുന്ന ബുധനാഴ്ച ചേരുന്ന മുഷാവറ യോഗത്തിൽ പ്രശ്നങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള നടപടികൾ നേതൃത്വം കൈക്കൊള്ളണമെന്ന് ഭൂരിഭാഗം അംഗങ്ങളും ആവശ്യപ്പെടും. അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ സാദിഖലി തങ്ങളെ പിന്തുണയ്ക്കുന്ന വിഭാഗം നടത്തുന്നുണ്ട്. മുഷാവറയിലെ 35 അംഗങ്ങളിൽ 5ഓ 6ഓ പേരുടെ പിന്തുണ മാത്രമേ ലീഗ് വിരുദ്ധ നിലപാടെടുക്കുന്നവർക്കുള്ളൂ. ഖാളി ഫൗണ്ടേഷന് പിന്നാലെ ആദർശ സംരക്ഷണ സമിതി കൂടി രൂപീകരിച്ചതോടെ പിളർപ്പിന് തയ്യാറാണെന്ന സന്ദേശമാണ് ലീഗ് അനുകൂല വിഭാഗം വിരുദ്ധ വിഭാഗത്തിന് നൽകിയത്. അങ്ങനെ ഒരു നീക്കം പ്രശ്നം രൂക്ഷമാക്കുമെന്നാണ് കരുതിയതെങ്കിലും പ്രശ്നപരിഹാരത്തിന് അത് വഴിതെളിയിക്കുന്നുവെന്ന് പറയാം. jifri thangal ഒരു വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന നിലപാട് മാറ്റിയിട്ടും സാദിഖലി തങ്ങൾ മറുവിഭാഗത്തെ പിന്തുണയ്ക്കുന്നുവെന്ന പരാതി ലീഗ് വിരുദ്ധ നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്.
സമസ്തക്കാരൻ പോലുമല്ലാത്ത ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാം ജിഫ്രി തങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടും സാദിഖലി തങ്ങൾ നടപടിയെടുക്കാത്തത് ശരിയല്ലെന്നും അവർ വാദിക്കുന്നു. തിങ്കളാഴ്ചത്തെ യോഗത്തിൽ അബ്ദുസമദ് പൂക്കോട്ടൂരും നാസർ ഫൈസി കൂടത്തായിയും സലീം എടക്കരയുമെല്ലാം ഉമർ ഫൈസി മുക്കത്തെ മുഷാവറയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സലാമിനെ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നായിരിക്കും ഹമീദ് ഫൈസി അമ്പലക്കടവും മുസ്തഫ മുണ്ടുപാറയും സത്താർ പന്തല്ലൂരുമൊക്കെ നിലപാടെടുക്കുക. പ്രശ്നങ്ങൾക്ക് പരിഹാരമായാൽ ലീഗ് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് PMA സലാമും സമസ്ത മുഷാവറയിൽ ഉമർ ഫൈസി മുക്കവും ഉണ്ടാകുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം.